നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 52, രുക്മിണീ ഹരണം, പേജ് നമ്പർ 498. തൻ്റെ മകളെ ശിശുപാലനു വേളി കഴിച്ചു കൊടുക്കുന്നതിൽ ഭീഷ്മക മഹാരാജാവിനു വലിയ ഉത്സാഹമൊന്നുമില്ലായിരുന്നു. ഈ ആലോചനയുമായെത്തിയ മൂത്ത പുത്രനോടുള്ള വാത്സല്യം മൂലം ഇതിനു നിർബന്ധിതനായെന്നേ ഉള്ളൂ. ഒരു കടമയെന്നോണം അദ്ദേഹം വിവാഹാഘോഷങ്ങൾക്കായി നഗരം അലങ്കരിച്ചു. വിവാഹാഘോഷം വിജയകരമാക്കാൻ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചു. നഗരം മുഴുവൻ അടിച്ചുവാരി വൃത്തിയാക്കി വെള്ളം തളിച്ചു. ഇന്ത്യ ഉഷ്ണമേഖലാപ്രദേശത്തു സ്ഥിതി ചെയ്യുന്നതിനാൽ അന്തരീക്ഷത്തിൽ എപ്പോഴും ചൂട് വളരെ കൂടുതലായിരിക്കും. ഇക്കാരണത്താൽ വീഥികളും തെരുവുകളുമെല്ലാം പൊടി നിറഞ്ഞിരിക്കും. അതുകൊണ്ട് ദിവസം ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം തളിക്കണം. കൽക്കത്ത പോലെയുള്ള വൻ നഗരങ്ങളിൽ രണ്ടു തവണ തളിക്കേണ്ടിവരും.
കുണ്ഡിനത്തിലെ തെരുവുകൾ കൊടിതോരണങ്ങളാൽ അലംകൃതമായി. നാൽക്കവലകളിൽ വലിയ കവാടങ്ങൾ ഉയർന്നു. നഗരം മുഴുവൻ ഭംഗിയായി അലങ്കരിക്കപ്പെട്ടു. പുതുതായി അലക്കിയെടുത്ത വസ്ത്രങ്ങളും ചന്ദനം തുടങ്ങിയ കുറിക്കൂട്ടുകളും മുത്തുമാലകളും പുഷ്പമാല്യങ്ങളുമണിഞ്ഞ നഗരവാസികളായ ആണും പെണ്ണും നഗരത്തിന്റെ ശോഭ പതിന്മടങ്ങു വർദ്ധിപ്പിച്ചു. ബ്രാഹ്മണർക്കും പുരോഹിതന്മാർക്കും ചതുർവിധ വിഭവങ്ങളോടുകൂടിയ സദ്യ നൽകി. അനുഷ്ഠാനപരമായ ചടങ്ങുകളോടെ അളവറ്റ ധനം അവർക്കു ദാനമായി വാരിക്കോരിക്കൊടുത്തു. അനേകം ഗോക്കളെ ദാനം ചെയ്തു. അവർ വൈദിക സ്തോത്രങ്ങൾ ഉരുവിട്ടു. രാജകുമാരി രുക്മിണി അത്യന്തം സുന്ദരിയായിരുന്നു. ശുചിയും സുദതിയുമായിരുന്നു അവൾ. മണിബന്ധത്തിൽ മംഗളസൂത്രം ബന്ധിച്ചിരുന്നു. വിവിധ തരത്തിലുള്ള ആഭരണങ്ങളണിഞ്ഞിരുന്നു. വിലകൂടിയ നീണ്ട പട്ടുവസ്ത്രങ്ങളാണ് അവൾ ചാർത്തിയിരുന്നത്. ഋക്, യജുർ, സാമവേദങ്ങളിൽ നിന്നു മന്ത്രങ്ങൾ ഉരുവിട്ടു ജ്ഞാനികളായ പുരോഹിതന്മാർ അവളുടെ ദേഹരക്ഷ ഉറപ്പാക്കി. തുടർന്ന് അഥർവവേദത്തിലെ മന്ത്രങ്ങളുരുവിട്ടു മംഗളകരമായ ഗൃഹയോഗങ്ങളുടെ ദോഷം തീർക്കാൻ ഹോമം നടത്തി. ഇത്തരം ചടങ്ങുകൾ നടത്തുമ്പോൾ ബ്രാഹ്മണരും പുരോഹിതന്മാരും മറ്റുമായി ഇടപെടുന്ന കാര്യത്തിൽ വേണ്ട അറിവും പരിചയവും സിദ്ധിച്ച ആളായിരുന്നു മഹാരാജ ഭീഷ്മകൻ. സ്വർണാഭരണങ്ങൾ അണിയിച്ച ഗോക്കൾ, ശർക്കര ചേർത്തു കുഴച്ച ധാന്യങ്ങൾ, അളവറ്റ സ്വർണം, വെള്ളി തുടങ്ങിയവ ദാനം നൽകി അദ്ദേഹം ബ്രാഹ്മണരെ മാനിച്ചു. ശിശുപാലന്റെ പിതാവായ ദമഘോഷൻ തന്റെ കുടുംബത്തിൽ സൗഭാഗ്യമുണ്ടാകാനായി എല്ലാത്തരം അനുഷ്ഠാനങ്ങളും നടത്തി. ചട്ടം ലംഘിക്കുന്ന പൗരന്മാരെ നിലയ്ക്കു നിർത്തുന്നതിനുള്ള അസാമാന്യ കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് ശിശുപാലന്റെ പിതാവ് ദമഘോഷൻ പ്രസിദ്ധനായത്. ദമം എന്നാൽ നിയന്ത്രണം, അടക്കി നിർത്തൽ എന്നൊക്കെയാണർത്ഥം. ഘോഷ എന്നാൽ കേൾവി കേട്ടതു എന്നും. അങ്ങനെ അദ്ദേഹം പ്രജകളെ നിയന്ത്രിക്കുന്നതിൽ പ്രസിദ്ധനായിരുന്നു. വിവാഹത്തിന്റെ ചടങ്ങുകൾ അലങ്കോലപ്പെടുത്താൻ കൃഷ്ണൻ വന്നാൽ സ്വന്തം സൈനികശക്തികൊണ്ട് അദ്ദേഹത്തെ നിലയ്ക്കു നിർത്തുമെന്ന് ദമഘോഷൻ തീരുമാനിച്ചു. അതിനാൽ വിവിധ മംഗളകർമ്മങ്ങളെത്തുടർന്ന് മദശ്രവി എന്നറിയപ്പെടുന്ന തന്റെ സൈന്യവ്യൂഹത്തെ സമാഹരിച്ചു ഒരുക്കി നിർത്തി. സ്വർണ്ണഹാരങ്ങളണിയിച്ച അനേകം ആനകൾ, കുതിരകൾ, തേരുകൾ എന്നിവ ആ സൈന്യത്തിലുണ്ടായിരുന്നു. വിവാഹക്കാര്യം പൂർണ്ണമായും മറന്നിട്ടില്ലെങ്കിലും ദമഘോഷനും പുത്രനും മറ്റ് അനുയായികളും കുണ്ഡിനത്തിലേക്കു പോകുന്നതു മുഖ്യമായും യുദ്ധം ഉന്നം വച്ചുകൊണ്ടാണെന്നു തോന്നി. ദമഘോഷനും പുത്രനും വന്നെത്തിക്കൊണ്ടിരിക്കുന്നു എന്നറിഞ്ഞ ഭീഷ്മകൻ അവരെ സ്വീകരിക്കാനായി നഗരത്തിൽ നിന്നു പുറപ്പെട്ടു. നഗരകവാടത്തിനു വെളിയിൽ അതിഥികൾക്കു താമസിക്കാൻ അനേകം ഉദ്യാനമന്ദിരങ്ങളുണ്ടായിരുന്നു. വൈദികസമ്പ്രദായമനുസരിച്ചു വധുവിന്റെ പിതാവ് വരന്റെ സംഘത്തെ സ്വീകരിച്ച് അവർക്കു യോജിച്ച നിലയിൽ വിവാഹത്തിന്റെ ചടങ്ങുകൾ കഴിയുന്നതുവരെ രണ്ടോ മൂന്നോ ദിവസം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിക്കൊടുക്കേണ്ടതുണ്ട്. ജരാസന്ധൻ,
ദന്തവക്ത്രൻ, വിദൂരഥൻ,
പൗണ്ഡ്രകൻ തുടങ്ങി പ്രാമാണികരായ രാജാക്കന്മാരുൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ
ഉൾപ്പെട്ടതായിരുന്നു
ദമഘോഷന്റെ നേതൃത്വത്തിലുള്ള സംഘം. രുക്മിണിയെ കൃഷ്ണനു വേളികഴിച്ചു കൊടുക്കാനായിരുന്നു ഉദ്ദേശ്യമെന്നും അവളുടെ മൂത്ത സഹോദരനായ
എന്നാൽ രുക്മിയാണ് ശിശുപാലനുമായുള്ള വിവാഹം ഉറപ്പിച്ചതെന്നുമുള്ള കാര്യം
ഒരു പരസ്യമായ രഹസ്യമായിരുന്നു. രുക്മിണി കൃഷ്ണന്റെയടുത്തേക്കു ഒരു ദൂതനെ അയച്ചിരുന്നു എന്ന കിംവദന്തിയെക്കുറിച്ചുള്ള കുശുകുശുക്കലും അന്തരീക്ഷത്തിൽ അലയടിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രുക്മിണിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ഉദ്യമവുമായി കൃഷ്ണൻ ശല്യം ചെയ്തേക്കാനിടയുണ്ടെന്നു ഭടന്മാർ സംശയിക്കുകയും ചെയ്തിരുന്നു. ഉള്ളിൽ അല്പം ഭയമുണ്ടായിരുന്നെങ്കിലും പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകാതിരിക്കാൻ കൃഷ്ണനുമായി ശരിക്കൊരു ഏറ്റുമുട്ടലിനു അവർ തയ്യാറുമായിരുന്നു. ഇതിനിടെ ഒരു ബ്രാഹ്മണന്റെ മാത്രം അകമ്പടിയോടെ കൃഷ്ണൻ കുണ്ഡിനത്തിലേക്കു പുറപ്പെട്ടിരിക്കുന്നതായി ശ്രീ ബലരാമൻ അറിഞ്ഞു. വമ്പിച്ച ഒരു സൈന്യവുമായി ശിശുപാലനും എത്തിയിട്ടുള്ള വിവരവും അദ്ദേഹത്തിനു കിട്ടി.
കൃഷ്ണന്റെ നേരെ ആക്രമണമുണ്ടാകുമെന്നു സംശയിച്ച് ആന, തേര്, കുതിര, കാലാൾപ്പടയോടുകൂടിയ ഒരു വമ്പിച്ച സൈന്യവുമായി ഉടൻ തന്നെ ബലരാമൻ കുണ്ഡിന നഗരത്തിന്റെ അതിർത്തിയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഹരേകൃഷ്ണ.